ഞാൻ എത്രയോ നല്ല കുട്ടിയാണ്, ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല പൊന്ന.
നിങ്ങൾ നല്ല കുട്ടിയാ.
ആ പൊന്ന, ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല പൊന്ന. എനിക്ക് അറിയില്ല പൊന്ന സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ അറിയില്ല പൊന്ന.
ആയിക്കോട്ടെ പൊന്ന. അതെ പൊന്ന, ഇനി മുതല് നല്ല ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഇനി പെണ്ണുങ്ങളെ തെറി പറയാൻ പാടില്ല കേട്ടോ, ഞാൻ അറിയാൻ പാടില്ല.
ഓ ഇല്ല പൊന്ന, ഇല്ല ഇല്ല പൊന്ന, ഇല്ല പൊന്ന, ഇല്ല.
ആ, നല്ല കുട്ടിയാവണം. ഓക്കെ, പിന്നെ പൊന്തക്കോൾ മാക്സിമം ഒഴിവാക്കാം.
ഓക്കെ. പൊന്തക്കോൾ ഇല്ല പൊന്ന, എനിക്ക് പൊന്തക്കോളിന്റെ പരിപാടി ഇല്ല പൊന്ന. എനിക്ക് ആരേലും നമ്പർ ഇല്ല പൊന്ന. ഞാൻ ഈ സൗദി അറേബ്യയിൽ കിടന്നിട്ടല്ലേ പൊന്ന പറയണ, എന്റെ കയ്യിൽ ഒരു പെണ്ണുങ്ങളുടെ നമ്പർ ഇല്ല പൊന്ന.
ഏ
പൊന്നിന് ഞാൻ പറയുന്നത് വിശ്വാസമില്ല പൊന്ന.
അല്ല, ഇവിടെ താഴെ പറയുന്നുണ്ട് പൊന്ന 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 വൺ മിനിറ്റ് പൊന്ന, ഇവിടെ താഴെ ആരോ കമന്റ് അടിക്കുന്നുണ്ട് പൊന്ന കണ്ടില്ലാന്ന്, ശരിയാണോ?
എന്താ പൊന്ന? എന്താണ് കേട്ടില്ല പൊന്ന?
ഏ
എനിക്ക് പറയ പൊന്ന, എന്താണ് എന്താ പറഞ്ഞ?
ഇല്ല പൊന്ന, ഞാൻ ഇവിടുത്തെ താഴത്തെ കമന്റ് ഞാന് എന്താ പറയാ വായിച്ചു പോയതാ പൊന്ന.
എന്താണ് വായി എന്താ എഴുതിയിരിക്കണേ പറ പൊന്ന.
താഴെ എഴുതിയിരിക്കണത് എന്താണെന്നറിയോ? പൊന്നക്ക് പൊന്നന്റെ അണ്ടി ചെറുതാണേന്ന്. ഓക്കെ,
ഓ എന്റെ പൊന്ന, ശ്ശെ.
അപ്പൊ പൊന്ന ഞാൻ പറയണ കേട്ടോ പൊന്ന.
പറയ പൊന്ന, കേട്ടു പൊന്ന.
ഇന്നൂസേ ഇന്നൂസേ
ആ പറ.
ഇന്നൂസേ, നമുക്കിനിപ്പോ എന്താ ചെയ്യണ്ടേ ഇന്നൂസേ? പൊന്ന ഇവന്റെ കാര്യം എന്താ ചെയ്യണ്ടേ?
ഇവന്റെ കാര്യത്തില് ഞാനെന്താ പറയാ, അവന് പെണ്ണ് കെട്ടാന് പെണ്ണെ കെട്ടാ കെട്ടിക്കൊടുത്താ നോക്കുവോ പൊന്ന? അവസാനം കൂടെ നിന്നവര് പെടുവോ?
പൊന്ന അതില്ല പൊന്ന, അവള് മഹാവടക്കാണ് കേട്ടോ. അവള് ഇവ- ഇവ- ഇവനോട് പറഞ്ഞെന്താന്നറിയോ?
ആ
ജോലിക്ക് പോവാനും പാടില്ല, പക്ഷെ എന്ത് ചെയ്യാ, അവനെ അവനോട് അവളെ കല്യാണം കഴിക്കാൻ അവൻ ജോലിക്ക് പോവാൻ പാടില്ല.
ആ.
അപ്പൊ നടക്കുവോ?
അതെന്താ പൊന്നാ, ജോലിക്ക് പോകാണ്ട് എങ്ങനെയാണോ ജീവിക്കുക?
ആ അവൻ
ജോലിക്ക് പോകണ്ടെന്നല്ല പറഞ്ഞത്. ഈ കാ- ഈ പ്രശ്നം തീർന്ന് കല്യാണം കഴിയണ കഴിയണ വരെ പൊ- പുറത്തോട്ട് പോകരുത് എന്ന്.
എന്നാ ഇജി അന്റെ ആ താഴത്ത് വെച്ചിട്ടാണ് കെട്ടിക്കാളാ അല്ലാന്ന്.
ആ പൊന്നക്ക്
വേലി ചാടാൻ പോയതാ നിങ്ങള്. ഉം.
പൊന്നക്ക് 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 പൊന്തക്കോള് പൊന്തക്കോള്.
ഞാന് എനിക്ക് പൊന്തക്കോളൊന്നുമില്ല, വെറുതെ അവിടെ നിന്നിട്ട് പൊന്തക്കോള് പൊന്തക്കോള് എന്ന് പറയുന്നത്.
ഉം.
പൊന്ന എന്തൊക്കെയാ എന്റെ പൊന്നിനെ പറയണേ? ഡാ
അതില്ലേ ഇവന് പറയണ എനിക്ക് പൊന്തക്കോള് വന്നിക്കണേന്ന്. ഓന്റെ വൃത്തിയുടെ സ്വഭാവം ഒന്നും എനിക്കില്ല.
പൊന്നാ ചെക്കൻ അങ്ങനെയാണ് പൊന്ന, എന്താ ചെയ്യാ പൊന്ന?
ആ ഷഹല ബഹ്റൈനിലായിട്ട് അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകും.
അല്ല, പതിനൊന്നേ പതിനൊന്നായി.
പോസ്റ്റ് ചെയ്യൂല, ആത്മഹത്യ ചെയ്താല്.
ഇനി എന്താ ചെയ്യാ? ഇനി പോണോ? എന്താണ് പറയും? ഈ ചങ്ങായിങ്ങൾ എവിടെ ഉള്ളത്? ഉം ഉം ഗസ്റ്റ് എടുക്കുന്ന ഇനി പോകുന്ന ഫേസ്ബുക്കിൽ ലൈവ് പോകുന്ന ഫേസ്ബുക്കിൽ അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ ദുഃഖം മീതെ നമ്മൾ എന്തൊക്കെയാ കണ്ടിരിക്കണം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. എല്ലാരും അറിയണല്ലോ പ്രവാസി എന്ന് പറയുന്നത്. നമ്മള് പ്രവാസികള്, ഞാനൊരു കുടുംബിനി ആയിരുന്നതാണ്. പക്ഷെ ഞാനൊന്നും പ്രവാസി ആയപ്പോ എനിക്ക് മനസ്സിലായി പ്രവാസ ലോകത്തെ കഷ്ടപ്പാടുകൾ എന്താണെന്ന്. ഇപ്പോ യൂസഫ് ക ഇപ്പൊ നോക്കി നോക്കിയേ, യൂസഫ് ക ഇവിടെ ഇരിക്കുന്നുണ്ട്, ഗസ്റ്റിൽ ഇരിക്കുന്നുണ്ട്. അവര് പറയണ നിങ്ങളെല്ലാരും കേട്ടതല്ലേ? ഒരു പുറത്തേക്ക് പോവാനുള്ള സൈക്കിളിന്റെ ഹീറ് പോയി, ചോറ് വെക്കാൻ ഗ്യാസ് ഇല്ല, കുക്കറില്ല, ചോറുണ്ടാക്കാനൊന്നും പാത്രങ്ങളില്ല. അവര് കറി വെക്കണത് മീൻ പൊരിക്കണതൊക്കെ പ്ലേറ്റിലായിരിക്കുക. അവരെ കഷ്ടപ്പാട് അവരെ റൂമിന്റെ ഉള്ളൊക്കെ നമ്മൾ കണ്ടതാണ് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ കുറെ ദുരിതം അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. കയ്യിലിരിപ്പായാലും എന്തായാലും ശരി, പക്ഷെ മൂപ്പര് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ മൂപ്പരോട് പറയാണ്, അറബിക്കാക്കനോട് പറഞ്ഞേക്ക് ആ വാലവാടിയും വേണ്ട, ആ ഉപ്പുമാവും വേണ്ട, അവിടുന്ന് വേഗം എസ്കേപ്പ് അടിച്ചോ. കഷ്ടപ്പെട്ടിട്ടൊന്നും ഒരു ഓർത്ത് നിന്നിട്ട് പണിയെടുക്കരുത്. കാരണം എന്താണെന്നറിയോ, അത് നമ്മളെ ജീവിതകാലം വരെ നമ്മളെ കഷ്ടപ്പെടുത്തും. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മേലെ കയറണത്, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് താഴത്തേക്ക് പോകാൻ പാടില്ല. അതല്ല ഒരു പ്രവാസി. മനസ്സിലായോ? ഇന്നൂസ ഞാൻ പറഞ്ഞ ശരിയല്ലടാ പൊന്നാ?
തീർച്ചയായിട്ടും.
ഞാൻ ബഹ്റൈനിലല്ല, ഞാൻ ഷാർജയില്. ഇനി നമ്മളൊന്നും അതിന് കിട്ടുമൊന്നുമില്ല കഷ്ടപ്പെടാൻ. എടുത്തും കണ്ട് ഓടും ഞാൻ അവിടുന്ന്. നമ്മ നമ്മക്ക് ഇഷ്ടല്ല. അതുമല്ല ഈ ഈറ് പോയ സൈക്കിൾ മേലെ ആരാണ് കഷ്ടപ്പെടാ? പൊന്നാ പൊന്നാ പൊന്നാ, ചോറേ ചോറ് നല്ല വേവിച്ചോട്ടാ പൊന്നാ. പൊന്നാ
ആ വേ വേ നന്നായി വേവിക്കണം പൊന്ന, അരി നല്ല വേവുണ്ട് പൊന്ന.
ആയിക്കോട്ടെ പൊന്നാ, ആ പൊന്നി റൈസ് വാങ്ങിച്ചാ മതിയായിരുന്നു പൊന്നാ. ആകെ അഞ്ച് മിനിറ്റ് അല്ലേ മതിയല്ലേ ഉള്ളൂ.
പൊന്ന എന്തേ ചെയ്യാ പൊന്ന, പോയി പെട്ടുപോയി പൊന്ന, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഈ ആടുജീവിത ആടുജീവിത ജീവിതത്തിനെ പോലെ യൂസുഫ് കിളവന്റെ പൊന്നന്റെ ഒരു കഥ ഉണ്ടാക്കണല്ലോ നമുക്ക്. ഗീറ് പോയ സൈക്കിള് കൂട്ടാൻ വെക്കാൻ ചട്ടിയില്ല.
അല്ല അതെന്താന്നറിയോ എടാ ഇന്നൂസ, ഇന്നൂസ് വേറൊരു കാര്യണ്ട്. എന്റെ പൊന്നന് സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര കൊമ്പനായിരുന്നു. അതാണ് ഈ ആൾക്കാരൊക്കെ പറയുന്നത്.
ഏ.
സ്റ്റാർട്ടിങ്ങിൽ ഈ കൊമ്പൻ ഭയങ്കര മുതലായിരുന്നു. പക്ഷെ അന്ന് മൂപ്പരെ കയ്യിലിരിപ്പോണ്ട് അന്ന് പലതും സംഭവിച്ചു. മനുഷ്യന്മാരാണ്, എനിക്ക് നിങ്ങൾക്കൊക്കെ പറ്റാം. അന്ന് സംഭവിച്ചു പോയി.
മനസ്സിലായോ? പക്ഷേ ഇനി ഇനി കഷ്ടപ്പെടരുത് പൊന്നങ്ങള്. നിങ്ങൾ ഇനി കഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ ഇനി കാറ് ഓടിച്ച് നടക്കണം. ദുബായിൽ വന്നിട്ട് ഇനി കാറ് ഡ്രൈവ് ചെയ്യണം. മനസ്സിലായോ? ഏ അല്ലാതെ ഇമ്മാതിരി സൈക്കിളുമ്മ ചവിട്ടിട്ട് നിങ്ങൾ പോവരുത്. പാടില്ല അത്. എന്തിനാ വെറുതെയെങ്കിലും പാടില്ല. സൈ നല്ല സൽമാൻ ഖാനായി നല്ല നടനായി ഇവിടെ വാഴണം. ഓക്കെ, നല്ല നല്ല നിലയിൽ പോണം.
ഓക്കെ പൊന്ന,
പിന്നെ ഇടയ്ക്ക് നിങ്ങൾ എന്താ പറയാ, ഈ ഒരുമാതിരി പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയാ, ഒരു ഇതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ഗേൾസിനോടൊന്നും, ചിലപ്പോ ഈ ഗേൾസിന്റെ കണ്ണുനീരുണ്ടല്ലോ, അത് നിങ്ങൾ ആണുങ്ങൾക്ക് അറിയില്ല.
ഓക്കെ
ശാപം, പെൺശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കരാണ്. മനസ്സിലായോ?
ഏ, ബുഷ്ര ബുഷ്ര ഗീറ് പോയ സൈക്കിള് പുതിയ പിന്നെ ഫി- ന്യൂ ഫിലിം ആക്കണമെന്ന്.
അതെ, ഞാൻ ബോയ്സിനോട് പറയാല്ലേ.
പൊന്ന, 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 എന്നെ കളിയാക്കണ നോക്ക് പൊന്ന, എന്നെ കളിയാക്കണ ചെക്കൻ.
ആ ആ പൊന്ന പറയ് പൊന്ന. ആ പൊന്ന. അയ്യോ, ആരാ പൊന്ന കളിയാക്കുന്നടാ? മൈര കളിയാക്കല്ലേ? ആ അവൻ കളിയാക്കൂലട്ടാ, അവൻ ഇനി കളിയാക്കൂല. പൊന്ന കളിയാക്കൂലട്ടാ.
പൊന്ന,
അതെന്താന്നറിയോ? പിന്നെ ഞാനീ പറയണ പോലെ ഇനി നമുക്ക് കാറാണ് ബെറ്റർ. അതുപോലെ തന്നെ ഈ ഗേൾസിന്റെ ശാപം അത് മാക്സിമം നിങ്ങൾ ബോയ്സ് എന്താ പറയാ, ബോയ്സ് വാങ്ങാതിരിക്കുക. ഓക്കെ?
ഓക്കെ പൊന്ന, ഓക്കെ പൊന്ന.
ആ പെണ്ണുങ്ങളെ ശാപം ആണുങ്ങൾ വാങ്ങാതിരിക്കുക. പെണ്ണുങ്ങളെ തെറി പറയുന്നത്, പെണ്ണുങ്ങളെ എന്താ മോശപ്പെട്ടിട്ട് ഇല്ലാവചനം ഉണ്ടാക്കുന്നത്, പെണ്ണുങ്ങളെ തല്ലുന്നത്, പെണ്ണുങ്ങളെ ഇടിക്കുന്നത് ആ പാടില്ല ട്ടാ. നിങ്ങൾ ആണുങ്ങളോട് പറയാനുള്ളത് അതൊന്നും പാടില്ല. ഈ പെണ്ണുങ്ങളെ ഏതൊക്കെ പോട്ടെ, ഏറ്റവും ഒന്നാം പ്രതി ചീറ്റ് ചെയ്യുന്നത് ഒരിക്കലും പാടില്ല. അവര് ക്ഷമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് എവിടെയും പോയിട്ട് ജീവിക്കാൻ പറ്റൂല. ഗേൾ ഫ്രണ്ട് ആവാം, ഭാര്യ ആവാം, ഓക്കെ, കാമുകിയാവാം, ആരായാലും. ഞാൻ സ്നേഹിച്ചിരുന്ന ഒരാളെ നാട്ടില് ഞാൻ ചെറുപ്പത്തിലേ പ്രണയിച്ചിരുന്നു.
ചെക്കന്
എന്റെ എന്റെ എന്താ പറയാ, നല്ലൊരു ഫ്രണ്ടായിരുന്നു. അവൻ ഇപ്പൊ അജ്മാനിലുണ്ട്. അവനിക്കറിയില്ല ഞാൻ ഇവിടെ ഉള്ളത്, പക്ഷെ എനിക്കറിയാം അവൻ അജ്മാനിലുള്ളത്. അവൻ ഇപ്പോഴും സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി ഞാനാണ്. മനസ്സിലായ? ഓക്കെ.
എന്താ പെണ്ണിട്ടൊന്നുമില്ല.
നിങ്ങൾ കാണോ പൊന്ന, നേരിട്ട് കാണോ?
അവൻ പെണ്ണ് കെട്ടിയത് ഒരു മെന്റലുള്ള പെണ്ണിനായി പോയി. മനസ്സിലായ? ഇപ്പോഴും അവൻ സങ്കടപ്പെടുന്നുണ്ട്, അതിനെ കാരണക്കാരത്തി ഞാനാണ്. എവിടെ പോയാലും ഓനി വരില്ല.
അതെന്താ പൊന്ന,
ഓക്കെ.
അതെന്താ പൊന്ന?
എന്തു എന്തു അതാ എന്തായിരുന്നു പ്രശ്നം? എന്റെ പ്രശ്നമാണോ അവന്റെ പ്രശ്നമാണോ?
എന്നെ ഒളിച്ചോടാൻ വിളിച്ചു, ഞാൻ പോയില്ല. എന്റെ വീട്ടുകാര് എന്റെ പിന്നെ ചോദിച്ച് അമ്പത് പവൻ ചോദിച്ചു.
അത്
നമ്മള് ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ആ ടൈമിലായിരുന്നതാ.
ആ
എനിക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ടൈമില്.
ഉം.
ഉം.
അവനെ സങ്കടപ്പെടുത്തിട്ട് ഞാൻ എവിടെ സുഖമായിട്ട് ജീവിക്കുന്നത്? എനിക്ക് ഇപ്പോഴും കണ്ണീരൊക്കെ തന്നെയാണ്. ഞാൻ നിങ്ങളെ മുന്നിൽ ഇരുന്നിട്ട് മറ്റുള്ളവരെ മോട്ടിവേഷൻ കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് ഞാൻ നല്ലൊരു ക്ലാസ് കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കുക, അതാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് പറഞ്ഞത്, തോറ്റവരെ കഥ കേൾക്കണമെന്ന്, ജയിച്ചവരെ കഥ കേൾക്കരുത് പറഞ്ഞത്.
മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ എന്റെ കാര്യങ്ങൾ എനിക്കറിയാം. എനിക്ക് അത് ഇവിടെ വന്നിട്ട് നെഞ്ചത്തടിച്ചിട്ട് നിങ്ങളോട് കരയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല.
പൊന്ന, അതൊന്നും ഓർമ്മിപ്പിക്കണ്ട പൊന്ന, അതൊക്കെ മറന്നു കള പൊന്ന. കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും അത് ഇപ്പൊ പഴയ ടെൻഷനാവും പൊന്ന.
പൊന്ന, എനിക്ക് ടെൻഷൻ ആവൂല പൊന്ന. ഞാൻ കാരണം പൊന്ന നിങ്ങൾ ടെൻഷൻ ആവാൻ പാടില്ല. പല്ലെന്തിനാ ഇടക്കിടക്ക് കടിക്കുന്ന? പല്ല് വേദന ഉണ്ടോ? ആര്, ഞാനോ? പല്ലുവേദനയല്ല, പല്ല് ക്ലിപ്പ് ഇവിടെ തട്ടുന്നുണ്ട്. കവിളത്തൊക്കെ മുറിവാ ഉള്ളില്.
അല്ലടി, അല്ല.
ടൈം നോക്കി നോക്കി, പതിനൊന്നരക്കാ ഞാൻ പോവാൻ നിക്കണത്. ഇപ്പൊ ലാസ്റ്റ് എപ്പോഴാ ഉള്ളത്? ഒന്ന് പറഞ്ഞു. രണ്ട് മണി തൊട്ടിട്ട് എത്ര മണി വരെ? എന്നാ അതിന് പോവാന്നാല് ആയിക്കോട്ടെ. ഓക്കെ, അതുകൊണ്ടല്ല, നമുക്ക് ആ ടൈമിൽ പോവാം. അത് വേറൊരു വിഷയമുണ്ട്. ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ് എടുത്തീനാ? ആദ്യം നിങ്ങൾ ആ രണ്ട് മണിക്ക് ഉണ്ട് എന്നൊന്ന് അന്വേഷിക്ക്. ആ, അത് വിട്ടോണ്ട. നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് വിട്ടോണ്ട. അല്ലാന്ന് സത്യം, ടൈം നോക്ക്, പതിനൊന്നര. പ- പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുമ്പോഴേക്ക് എത്ര മണിയാവും? പന്ത്രണ്ട് മണി. പിന്നെ അപ്പഴ എപ്പോഴാണ് പിന്നെ നമ്മൾ പോയി പിടിച്ച്? ര- രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കുള്ള എടുത്തോ. ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. പറയണ കേൾക്ക് പ്ലീസ്, പറയണ കേൾക്ക്, ഞാൻ വരാം. എന്തൊരു കഷ്ടാ നോക്കൂ. നിങ്ങള് കൂടെ ആരാ? ഡ്രൈവർ ഉണ്ടോ? പിന്നെ ഇതെങ്ങനാ പോണത്? ഏ, ഞാൻ പറഞ്ഞതാ. വേണ്ട, അതെ, ഒരു കാര്യം ചെയ്യ്, ഒന്ന് അന്വേഷിച്ചിട്ട് ഒന്ന് ആ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടായോ എപ്പ ഉണ്ടെന്ന് മൂവി, പ്ലീസ്. പൊന്ന, അവൻ പോയോ? ഈ ന്യൂസ് പോയോ?
അറിയില്ല പൊന്ന, ഞാൻ താഴത്തിരിക്കുകയായിരുന്നു.
ആ പൊന്ന, എനിക്ക് എന്നെ വിളിക്കുകയാണ്. എന്തിനാണാ? എന്റെ ഫ്രണ്ട് ഇന്നലെ മുതൽ വിളിക്കുന്നുണ്ട് മൂവി കാണാൻ, മനസ്സിലായോ? അപ്പൊ എന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, ആ അല്ല, എന്റെ ഫ്രണ്ട് പറയുന്നുണ്ട് സിനിമ കാണാനേ.
ഒക്കെ പൊന്ന.
അപ്പോ എന്തെന്ന് ആ മമ്മൂട്ടിയുടെ പുതിയ സിനിമ വന്നിട്ടില്ലേ? എന്തോന്നാ അതിന്റെ പേര്?
അറിയില്ല പൊന്ന, നമ്മളൊന്നും പടത്തിനൊന്നും പോകണില്ല പൊന്ന.
മമ്മൂട്ടിന്റെ ഒരു സിനിമ ഉണ്ടല്ലോ. എന്തെന്ന് ഇതില് കമന്റ് വന്നിക്കണേ? ഞാൻ ഇപ്പണ്ട് വായിച്ചിട്ടുള്ളൂ ട്ടാ. അതെ, ഈ bad comment, hi hi, bad comment ഇടുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഒന്നില്ലെങ്കിൽ കൈയും കാലും നിവർത്തിയിട്ട് ഒരു ഭാഗത്ത് മിണ്ടാതെ അങ്ങ് മാനത്ത് നോക്കി കിടക്കുക. ഒന്നില്ലെങ്കിൽ അണ്ടിമലി മുണ്ടിട്ടിട്ട് കിടക്കുക. ഒന്നില്ലെങ്കിൽ വെള്ളം അടിച്ചിട്ട് മയങ്ങി കിടക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്യുക, മനസ്സിലായോ?
പൊന്ന മ്യൂട്ടാക്കി വിട് പൊന്ന, മ്യൂട്ടാക്കി വിട് പൊന്ന, മ്യൂട്ടാക്കി വിട് പൊന്ന, പറയണ കേക്ക് പൊന്ന.
അല്ലാതെ ഇവിടെ വന്നിട്ട് കൊണക്കാൻ നിക്കണ്ട. ഞാൻ നിങ്ങളെ നിങ്ങൾ എന്റെ മോഡറേറ്റർ അല്ലേ? ഈ ന്യൂസ് ന്യൂസ് ഗസ്റ്റ് ഇട്ടേ.
അതെ പൊന്ന, ഞാനിവിടെ പണിയിലല്ലോ പൊന്ന.
നിങ്ങൾ എന്റെ മോഡറേറ്റർ അല്ലേ? ഞാൻ കണ്ടിട്ട് ഞാൻ ഫോണിലായിരുന്നതാ.
പൊന്ന, ഞാൻ ഞാനിവിടെ ഭ- ഭക്ഷണം വെക്കണം പൊന്ന.
ഓക്കെ, ഈ ന്യൂസ് എന്നോട് ആരാ ഇറങ്ങി പോവാൻ വേണ്ടി പറഞ്ഞേ? ഇങ്ങോട്ട് വായോ. എന്നോട് ആരാ ഇറങ്ങി പോവാൻ വേണ്ടി പറഞ്ഞ? എനിക്ക് പൊന്തക്കോള് വന്നോ ഈ ന്യൂസിന്റെ? ഇങ്ങോട്ട് വായോ.
എനിക്ക് കോള് വന്ന്.
അനക്ക് കോള് വരും. ഈ അവിടെ ഇരിക്കി. കോള് വിളിക്കുന്നവരോട് പോയി ഇറങ്ങാൻ പറയ. നാട്ടിൽ എത്ര മണിയായി?
ആ, അതേ, ഇടക്കിടക്ക് മിസ് ഇടണാണ്. ഞാൻ ആർക്കെങ്കിലും വിളിക്കട്ടോ പാതിരാക്കുന്ന്.
ആര്? അവളോ?
ആ.
പിരാന്ത് ലൈറ്റ് എന്താ പിരാന്ത്?
ആ, വെറുതെ അവനെ കൂടെ പറയിപ്പിക്കണ്ട.
ആ പൊന്ന പൊന്ന കുഴപ്പമില്ല പൊന്ന, അവനക്ക് ബുദ്ധിയില്ല, ഓൾറെഡി ബുദ്ധിയില്ല, ഓൾറെഡി ബുദ്ധിയില്ല. അതിന് നമ്മൾക്ക് നമ്മൾ ഒഴിവാക്കിയ ചില്ലി കേസാണ്, ഒഴിവാക്കിക്കളാം.
അല്ല, ഞാനിവിടെ മിണ്ടാണ്ടിരി ഞാൻ മിണ്ടാണ്ടിരിക്കണ കാരണം എനിക്ക് എളുപ്പമാണ്.
ഓൾറെഡി ബുദ്ധിയില്ല.
എടാ,
എന്താ റഷീദേ, വാ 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 വാ.
ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കില്ല
പൊന്ന യൂസഫ് ഡാ വാടാ, വാ വാ. ധൈര്യം ഉണ്ട് എനിക്ക്. ഗസ്റ്റ് വാ, ഗസ്റ്റ് വാ, ഗസ്റ്റ് വാ, ഗസ്റ്റ് ഇട്, ഗസ്റ്റ് ഇട്, ഗസ്റ്റ് ഇട്. കമോൺ കമോൺ, ഗസ്റ്റ് ഇട്. ഇജി പൊന്തക്കോള് വിളിക്കാനോ അതോ ഇജ്ജ് ആരെ കൂടെ പോയിനാണെന്ന് ഇപ്പൊ പറയാം.
പൊന്നാ, ആരും വിളിക്കണ പൊന്നാ. പൊന്നാ,
ഓക്കെ, ഞാനേ ഒരു ജ്യൂസ് ഉണ്ടാക്കട്ടെ.
ഓ എന്റെ പൊന്നാ, നീ എന്താണ് പൊന്നാ കാണിക്കണേ? പൊന്നാ, എന്റെ പൊന്നാ.
ബുസ്ര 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 ബുസ്ര.
അല്ല, പറഞ്ഞല്ലോ പിന്നെ നിങ്ങൾ ന്യൂസിനെ ഇറക്കി വിട്ട് ഇജി ഇജി ഗസ്റ്റിലുണ്ടാവുമ്പോ ഇജി എന്തുകൊണ്ട് ആശാനെ തെറി വിളിച്ച ആൾക്കാരെ തെറി വിളിച്ചില്ല? ദാ അതെ, പുറത്തുള്ള വെല്ലു വിളിക്കുമ്പോളേ അന്റെ അണ്ടിക്ക് ഉറപ്പ് വേണടാ റഷീദ് പൊന്നൂസേ.